ഇന്ന് രാവിലെയാണ് കൊല്ലം ജില്ലാ കളക്ടർ N ദേവിദാസിന്റെയും ഇമെയിലിലേക്ക് ഒരു ഭീഷണി സന്ദേശം എത്തുന്നത്. അതായത് തമിഴ്നാട്ടിൽ ഒരു യൂട്യൂബറെ നർക്കോട്ടിക് കേസിൽ, അതായത് കഞ്ചാവ് കേസിൽ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് കള്ളക്കേസാണ്. അയാളെ പുറത്തുവിടാൻ തയ്യാറാകണം. അല്ലാത്ത പക്ഷം ഇന്ന് 2 മണിയോടുകൂടി കൊല്ലം Collectorate ഇൽ ബോംബ് സ്ഫോടനം ഉണ്ടാകും എന്നുള്ളതായിരുന്നു ഭീഷണി. ഒപ്പം തന്നെ ഏതെങ്കിലും തരത്തിൽ യൂട്യൂബർക്കെതിരെ നടപടി ഉണ്ടായിക്കഴിഞ്ഞാൽ അത് തമിഴ്നാട് ഉപമുഖ്യമന്ത്രിയുടെ രാഷ്ട്രീയ ഭാവിയെ അവതാളത്തിലാക്കും, രാഷ്ട്രീയ ഭാവി ഇല്ലാതാക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുമെന്നായിരുന്നു ഭീഷണി സന്ദേശം. അതിന്റെ അടിസ്ഥാനത്തിൽ ജില്ലാ കളക്ടർ പോലീസിന് ഈ മെയിലിന്റെ പകർപ്പടക്കം വെച്ച് പോലീസിന് വിവരം കൈമാറുകയായിരുന്നു. പിന്നീട് ഡോഗ് സ്ക്വാഡും ബോംബ് സ്ക്വാഡും എത്തി ഇവിടെ പരിശോധനകൾ നടത്തി. ഏതാണ്ട് 2.5 മണിക്കൂറോളം നീണ്ട പരിശോധനകൾ Collectorate ഇന്റെ വിവിധ ഭാഗങ്ങളിൽ, Collectorate ഇനോട് ചേർന്ന് തന്നെയാണ് കോടതി പ്രവർത്തിക്കുന്നത്. ആ കോടതിയുടെ വിവിധ ഭാഗങ്ങളിലൊക്കെ തന്നെ ബോംബ് സ്ക്വാഡും ഡോഗ് സ്ക്വാഡും പരിശോധന നടത്തി. എന്നാൽ യാതൊരു തരത്തിലുള്ള അസ്വാഭാവികമായിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരു ഭീഷണി, വ്യാജ ബോംബ് ഭീഷണിയാണ് എന്നുള്ള ഒരു നിഗമനത്തിലേക്കാണ് പോലീസ് എത്തിയിട്ടുള്ളത്.
ഈ 4 ഗേറ്റുകളിലും ഫ്രിസ്കിങ് സജ്ജീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഇതിൻ്റെ അകത്തോട്ട് പ്രവേശിക്കുന്നവരൊക്കെ പരിശോധിക്കാൻ വേണ്ടിയിട്ടുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. പിന്നെ എല്ലാ ഓഫീസുകളും സബട്ടേഷ് അവരുടെ സ്ക്വാഡ് വന്നിട്ട് പരിശോധന വിധേയമാക്കുന്നുണ്ട്.
പരിശോധന ഏതാണ്ട് വരുന്ന മണിക്കൂറുകളിലും തുടരാൻ തന്നെയാണ് പോലീസ് തീരുമാനിച്ചിട്ടുള്ളത്. 2 മണിക്ക് ബോംബ് പൊട്ടും. അല്ലാത്ത പക്ഷം ഇവിടെ ആൾക്കാരെല്ലാവരും തന്നെ ബോംബ് പൊട്ടുന്നതിന് മുമ്പ് തന്നെ ഇറങ്ങിപ്പോകണമെന്നുള്ള ഒരു ഭീഷണി കൂടി ആ ഇമെയിൽ സന്ദേശത്തിലുണ്ടായിരുന്നു. കഴിഞ്ഞ ഒരു 10 ദിവസത്തിനിടെ മൂന്നാം തവണയാണ് കൊല്ലം ജില്ലയിൽ ഇത്തരത്തിലുള്ള ഒരു ബോംബ് ഭീഷണി ഉണ്ടായത്. കഴിഞ്ഞ 18-ാം തീയതി വൈകിട്ട് ഞാനിപ്പോൾ നിൽക്കുന്ന ഈ Collectorate ഇൽ ബോംബ് പൊട്ടും എന്നുള്ള ഭീഷണി ഉണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ രാത്രിയിൽ പരിഭ്രാന്തരാവുകയും ഒട്ടേറെ പോലീസ് ഉദ്യോഗസ്ഥരും അത് ഡോഗ് സ്ക്വാഡും ബോംബ് സ്ക്വാഡും ഒക്കെ തന്നെ ഇവിടെ പരിശോധന നടത്തി. അതിനു മുമ്പ് കൊട്ടാരക്കൽ പ്രവർത്തിക്കുന്ന ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിൽ നേരെ ബോംബ് ഭീഷണി ഉണ്ടായിരുന്നു. അങ്ങനെ കഴിഞ്ഞ 10 ദിവസത്തിനൂടെ 3 തവണയാണ് ഇപ്പോൾ ബോംബ് ഭീഷണി ഉണ്ടായിരിക്കുന്നത്. ഇതിൻ്റെ ഉറവിടം കണ്ടെത്താൻ വേണ്ടിയുള്ള ഒരു അന്വേഷണം ശക്തമായി നടത്താനുള്ള തീരുമാനത്തിലാണ് പോലീസ് ഉള്ളത്. ഇപ്പോഴും പോലീസിൻ്റെ ഭാഗത്തു നിന്ന് വലിയ പരിശോധനകൾ തുടരുകയാണ്.